പ്രണയിച്ച് നടന്ന സമയമുണ്ടല്ലോ, അപ്പം അങ്ങനെ സജസ്റ്റ് ചെയ്യാറുണ്ടോ ഈ പാട്ട് ഞാൻ കേട്ടു അത് കൊള്ളാം അത് കേൾക്കണം അങ്ങനെ എങ്ങനെ അങ്ങനെയുള്ള എന്തെങ്കിലും ഇത് ഉണ്ടാവാറുണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും?
അതെ,
അങ്ങനെ ഉണ്ടാവാറില്ല, കാരണം വഴക്കായതുകൊണ്ട്.
അത്രയ്ക്ക് വഴക്കായിരുന്നു.
മെയിൻ വഴക്ക് തന്നെയായിരുന്നു, അഭിപ്രായ വ്യത്യാസങ്ങളോ.
വഴക്കല്ല, അങ്ങനെയല്ല. സമയത്ത് വിളിക്കുമ്പോ ഈ അല്ല, നമുക്ക് ഈ ഫോണിൽ സംസാരിക്കാൻ കിട്ടാറില്ല എന്നുള്ളതാണ് ഇവളുടെ മെയിൻ വഴക്ക്.
അല്ല, വഴക്ക് തീർക്കാനൊരു പാട്ടാകായിരുന്നല്ലോ.
അപ്പോൾ നമ്മൾ സെറ്റ്സിലാകുമ്പോൾ ഞാൻ ആക്ച്വലി ഞാൻ മൊബൈൽ ഓഫ് ചെയ്തിടും, കാരണം അത് ഭയങ്കര ഒരു ശല്യമാണ്, മറ്റുള്ളവർക്കും കൂടെ ഭയങ്കര ശല്യം. അപ്പോൾ ഓഫ് ചെയ്തു. അപ്പോൾ ഇവിടെ വിളിക്കുമ്പോൾ ഒന്നും കിട്ടില്ല. ഞാൻ ഓൺ ചെയ്ത സമയത്ത് അപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അധികം സംസാരിക്കാത്തതിൻ്റെ പിണക്കങ്ങളുണ്ട്.
പിന്നെ കിട്ടുമ്പോഴാണ് കിട്ടുന്നത് അങ്ങോട്ടും അല്ലേ?
പിന്നെ കിട്ടുമ്പോൾ ആൾ മുഴുവൻ ചേർത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ചിലപ്പോൾ ഞാനും വർക്കിലായിരിക്കും, ബിജുവേട്ടൻ വിളിച്ചാലും എന്നെയും കിട്ടില്ല. അങ്ങനെ ചിലപ്പോൾ ഞാൻ 10 മണിക്ക് വിളിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ ഞാൻ മറന്നു പോകും, ചിലപ്പോൾ എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടാവും. അങ്ങനെ.
ഈ പ്രണയം തുടങ്ങിയതിന് ശേഷം അഭിനയിച്ചതായിരുന്നു.
പ്രണയം തുടങ്ങിയ ശേഷം ഒന്നും അങ്ങനെ അഭിനയിച്ചില്ല. പ്രണയം അങ്ങനെ ഒരു പ്രണയം ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞ
ആളുകൾ
എന്നാലും
ആൾക്കാർ പറഞ്ഞുണ്ടാക്കിയ പ്രണയം പിന്നെ വീട്ടുകാരായിട്ട് ഡിസൈഡ് ചെയ്തൊരു മാരേജ് തന്നെ വേണേൽ പറയാം.
പറഞ്ഞുണ്ടാക്കിയതാണല്ലേ?
കാരണം ഞങ്ങൾ തമ്മിൽ വളരെ ഹെൽത്തി ആർഗ്യുമെന്റ്സ് ഉണ്ടാകുന്ന രണ്ട് പേരെന്നുള്ളതല്ലാതെ ഞങ്ങൾ അങ്ങോട്ടും കൂടി ഭയങ്കര ഒരു ഷെയറിങ്, ഒരു ലവ്, അങ്ങനത്തെ ഒരു ഇതിലേക്കൊന്നും പോയിട്ടില്ല. പിന്നെ ഞങ്ങളുടെ വീട്ടുകാർ രണ്ടുപേരുടെയും ഫാമിലി ഒരുമിച്ച് അവരുടെ മനസ്സിലെല്ലാം ഉണ്ടായിരുന്ന പോലെ തന്നെ അവർ തന്നെയായിട്ട് ഡിസൈഡ് ചെയ്യണം. എങ്ങനെയൊക്കെയോ അതൊരു വിവാഹത്തിലേക്ക് എത്തിയെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ അല്ലേ?
ആ
അങ്ങനെ
അതിൽ വേറെന്തോ ഉണ്ട്, എന്തോ ഒന്നുണ്ട്.
അങ്ങനെയൊന്നുമല്ല.
എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡിൽ അങ്ങനെയാണ്.
പിന്നെ ഒരു കാര്യമില്ലാതെ ആളുകളെല്ലാവരും കൂടെ അങ്ങ് പറഞ്ഞോ പ്രണയാണെന്ന്?
എന്തായിരുന്നു
അല്ല,
അതില് മുഴുവൻ അത്
അങ്ങനെയൊന്നുമല്ല.
പറയുന്നത് ശരിയാണ്.
സത്യമല്ല എന്നാണ്. അതിനകത്ത് എന്തോ ഉണ്ട്, കുറച്ചെന്തോ ഉണ്ട്.
അല്ല, പ്രണയമൊക്കെ ഉണ്ടായിരുന്നു, അല്ലാതെ ചുമ്മാ ഒന്നും ആൾക്കാർ പറയില്ലല്ലോ.
ആ ഉണ്ടായിരുന്നു കണ്ടോ.
ആദ്യം കുറച്ച് ഒക്കെ ഉണ്ടായിരുന്നു.
ഇനിയെങ്കിലും സമ്മതിച്ചൂടെ ബിജു?
അല്ലല്ലേ, സമ്മതിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ ആറ്റിറ്റ്യൂഡല്ലേ ഞാൻ പറയുന്നത്.
ഇതാണ് ഇപ്പം അല്ല, ഇപ്പൊ മനസ്സിലായി, അല്ല ഇപ്പൊ മനസ്സിലായി എന്താണ് വഴക്കിന്റെ കാര്യം എന്നുള്ള കാര്യം.
പ്രണയിക്കാന്ന് വെച്ചാൽ ഒരു ഭയങ്കര ചമ്മലുള്ള കാര്യമാണ് ബിജുവേട്ടനും.
അതെ,
ഇതാണ് ഇത്തരം ചെറിയ സാധനങ്ങൾ. എന്തായിരുന്നു?
അല്ല, പ്രണയമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്കിങ്ങനെ വഴക്കൊക്കെ ഉണ്ടെങ്കിലും ഇഷ്ടമാണെന്ന് ഇതായതിനു ശേഷം പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞു, എൻ്റെ അച്ഛനോട് പറഞ്ഞു, ഇങ്ങനെ എനിക്ക് ബിജുവേട്ടൻ ഇങ്ങനെ ഇതാണ്, എനിക്ക് വേറെ ആരെയും ആലോചിക്കരുത്, ഞാൻ ആരെയും കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞു.
ആ അത് ശരി.
അപ്പോൾ അങ്ങനെ പപ്പ പോയി ബിജുവേട്ടൻ്റെ വീട്ടിൽ പോയി സംസാരിക്കുക ചെയ്തത്. അപ്പൊ പിന്നെ ബിജുവേട്ടൻ്റെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ താല്പര്യമുണ്ട്, ബ്രദേഴ്സൊക്കെ ഫാമിലിയൊക്കെ മനസ്സിലായി. പിന്നെ ഒരു ദിവസം ബിജുവേട്ടൻ്റെ അച്ഛൻ എൻ്റെ വീട്ടിൽ വന്നിരുന്നു. അങ്ങനെ പിന്നെ ഫാമിലീസ് തമ്മിൽ നല്ല അടുപ്പായി, കാരണം ഒരേ നാട്ടുകാരും ഒരേ ഇതൊക്കെ ആവുമ്പം പെട്ടെന്ന് യോജിക്കാൻ പറ്റുമല്ലോ.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് യോജിച്ചു പോയി. ആദ്യം അറിയണ്ടായിരുന്നില്ല ബിജുവേട്ടൻ തൃശ്ശൂരാണ് എന്നുള്ളത് തന്നെ ചന്ദ്രനദിക്കിലാണ് ഞാൻ മനസ്സിലാക്കിയത്.
അത് ശരി,
അതിനു മുമ്പ് തൃശ്ശൂർക്കാരനാണെന്നൊന്നും അറിയണ്ടായിരുന്നില്ല.
അത് ശരി.
കണ്ടോ എന്ത് കൃത്യമായിട്ട് പറഞ്ഞു. ഇനിയെങ്കിലും മനസ്സിൽ ആദ്യം കണ്ടപ്പോഴേ സംയുക്തയോട് ഇഷ്ടമുണ്ടായിരുന്നെന്ന് അങ്ങ് സമ്മതിച്ചൂടെ?
ഇല്ല, അതിപ്പോ ഞാൻ പറഞ്ഞാല്
ഈ
എന്തായാലും ഇത് നല്ലൊരു തീരുമാനമായിരുന്നില്ലേ? വീട്ടുകാർ തീരുമാനിച്ചായാലും രണ്ടുപേരുടെയും ആ കാര്യം.
തീരുമാനം നല്ല തീരുമാനം തന്നെയായിരുന്നു.
പക്ഷെ ഇപ്പം അനുഭവിക്കുന്ന ഞാനാണ്.
അഭിനയവും ജീവിതവും തമ്മിൽ വളരെ ഡിഫറെൻ്റ് ആണ്. പക്ഷേ ബേസിക്കലി ഇതിലൊരു ഇമോട്ടിങ്ങിൻ്റെ പ്രശ്നം വരുന്നുണ്ടല്ലോ.
വ്യത്യാസമാണ്.
ഇതൊരു ഹ്യൂമൺ ആയിട്ടുള്ള ഒരു സംഭവം തന്നെ, ഒരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ ഒരു നടക്കുന്നുണ്ട്, ഇൻഡയറക്റ്റ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്.
ഇൻഡയറക്റ്റ് ആയിട്ട്.
നിങ്ങളുടെ ക്യാരക്ടേഴ്സ് എല്ലാം അത്തരത്തിലുള്ള ക്യാരക്ടേഴ്സ് ആയിരുന്നു. സാധാരണ ഒരു പ്രണയത്തിൽ നിന്ന് വളരെ ഡിഫറെൻ്റ് ആയിട്ട് ചുമ്മാ അവിടെ പോയെന്ന് പാട്ട് പാടി ഇവിടെ പോയെന്ന് പാട്ട് പാടുന്ന പോലെയുള്ള ഇതായിരുന്നു.
ഒരു മെച്ചുവേർഡ് അതായിരുന്നു.
വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള
അതെ.
അതെ അതെ.
ഫീലിങ്സ് ഉള്ളതായിരുന്നു. ഇത് ഏതെങ്കിലും രീതിയിൽ ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടാവുമോ?
ഉവ്വ്, ഞാൻ പറഞ്ഞല്ലോ ചിലപ്പം സാഹചര്യങ്ങളായിരിക്കും ഞങ്ങളെ അടുപ്പിച്ചിട്ടുണ്ടാവുക എന്ന് പറഞ്ഞല്ലോ. അപ്പം ചില സീൻസ് അഭിനയിക്കുമ്പോൾ പക്ഷെ ഒരുപാട് ഇൻവോൾവ്മെന്റ് തോന്നിയിട്ടുണ്ടാവാം. അപ്പൊ ചില
അല്ല, ഞങ്ങൾ പരസ്പരം പറയാൻ ആഗ്രഹിക്കുന്ന വാക്കുകൾ തന്നെയായിരുന്നു ഒരുവിധം എല്ലാത്തിലെയും നമ്മൾ പറയുന്ന ഡയലോഗുകൾ.
അതെ ശരിയാ, അതന്നെയാണ്.
അതുകൊണ്ട് അങ്ങനെ ചിലപ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടാവുമായിരിക്കും.
ഇപ്പൊ സമ്മതിച്ചു കേട്ടോ നേരത്തെ പറഞ്ഞത്.
അല്ല,
ഇപ്പൊ മനസ്സിലായില്ലേ?
അങ്ങനെയായിരിക്കും.
അതെന്തായാലും നന്നായി അങ്ങനെ പറഞ്ഞത്.
അല്ല, അതിലൊരു ചെറിയൊരു ഒരു പ്രശ്നമുണ്ട്. അതാ കാരണം നമ്മളങ്ങ് അഡ്മിറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ, ആദ്യം തന്നെ അങ്ങ് അഡ്മിറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ അതിനൊരു
അല്ല, അഡ്മിറ്റ് ചെയ്യാനുള്ള മടിയല്ല.
എന്നാലും ഈ സിനിമയിലെ അഭിനയത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴേനും അടിയുണ്ടാക്കാറുണ്ടോ? ചെയ്ത് എന്താ അങ്ങനെ ചെയ്തു, അല്ല കുഴപ്പമൊന്നുമില്ല,
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങൾ അഭിനയിക്കുന്ന ചിത്രങ്ങൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങൾ രണ്ടുപേരും മോശമായിട്ട് അഭിനയിക്കും. നമുക്ക് ഞങ്ങൾ തന്നെ ഭയങ്കര ക്രിട്ടിക്കാണ് നമ്മുടെ, അതാണ് എൻ്റെ കുഴപ്പം.
അന്നേരമാണ് നല്ല ക്യാരക്ടേഴ്സ് വരുന്നത്.
ഞാൻ അഭിനയിച്ചൊന്നും എനിക്ക് ഒരു കാലത്തും ഇഷ്ടാവില്ല. നമുക്ക് എപ്പോഴും നമുക്ക് ഭയങ്കര ചമ്മലാണ്.
ഇഷ്ടായ പോയി പിന്നെ.
നമ്മൾ നമ്മൾ മോശമായിപ്പോയി മോശമായിപ്പോയി നമുക്ക് എപ്പോഴും തോന്നിക്കൊണ്ടേയിരിക്കും.
ഇതിനേക്കാൾ നന്നായിട്ട് ചെയ്യായിരുന്നു എന്നല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കും. നമുക്ക് തൃപ്തി വരില്ല. എങ്ങനെയാണ്
എന്നാലും പരസ്പരം അഭിപ്രായം പറയാറുണ്ടോ? അതങ്ങനെ അത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാ.
ഉവ്വ് പറയാറുണ്ട്.
സംയുക്തയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബിജുവിന്റെ ക്യാരക്ടർ ഏതാണ് ഇതുവരെ അഭിനയിച്ച കൂട്ടത്തിൽ?
എനിക്ക്
നുണ പറയരുത്.
കണ്ണെഴുതി പൊട്ടുന്നിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ,
കൃഷ്ണഗുഡിയുടെ പ്രണയകാലത്ത് ഇഷ്ടമായി.
ഇഷ്ടമായി.
ഒരുപാടുണ്ട്, ഒരുപാട് ചിലത് ചില കഥാപാത്രങ്ങൾ ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. ഇപ്പം ശിവം എന്ന് പറഞ്ഞ മൂവി ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ എനിക്ക് ഇഷ്ടമായി. പിന്നെ മഴ, മധുരം പ്രകാറ്റ മേഘമൽഹാർ പോലുള്ള പടങ്ങൾ, പിന്നെ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്.
ആ
എനിക്ക് ഇന്നലകൾ അറിയാതെ എന്ന് പറഞ്ഞൊരു മൂവി ഉണ്ട് ബിജുവേട്ടൻ്റെ, എനിക്ക് ആ മൂവി ഇഷ്ടമായി.
ആഹാ, ശരി.
പിന്നെ അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്, എനിക്ക് പെട്ടെന്ന് പേര് കിട്ടുന്നില്ല.